എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം വീണ്ടും ആരംഭിക്കുകയാണ്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് അങ്ങനെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ 20-ാം തീയതി മുതൽ തന്നെ അക്കൗണ്ടുകളിലേക്ക് എത്തിയിരുന്നു. ഇതിനകം ഭൂരിഭാഗം അക്കൗണ്ടുകളിലേക്കും തുക എത്തി. കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് അതിൻ്റെതായിട്ടുള്ള ഒരു കുറവുള്ളത്. അത് ഉടനെ തന്നെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. എന്നാൽ കയ്യിൽ പെൻഷൻ വിതരണം ആരംഭിച്ചു എന്ന് പറയാനായിട്ടില്ല. നാളെ ചൊവ്വാഴ്ച മുതൽ സജീവമാകുന്നതാണ് വിതരണം. ഇന്ന് മിക്കവാറും സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് തുക എത്തും എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ. നാളെ കടമെടുപ്പുണ്ട്. പക്ഷേ തുക മറ്റൊരു രീതിയിൽ തന്നെ കണ്ടെത്തിക്കൊണ്ട് ട്രഷറി മുഖാന്തരം സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് പെൻഷൻ വിതരണം ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള തുക വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ആ ഒരു സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് തുക എത്തിക്കഴിഞ്ഞാൽ ഇന്ന് വൈകുന്നേരത്തോടു കൂടിയിട്ട് ഭാഗികമായി പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. നാളത്തോടു കൂടി കയ്യിൽ പെൻഷൻ വിതരണം സജീവമാകും. 26.46 ലക്ഷം പേർക്കാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുകയെത്തുന്നത്. ഇതിൽ തന്നെ 8 ലക്ഷത്തോളം ആളുകൾക്കാണ് കേന്ദ്രവിഹിതം ലഭിക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾക്കാണ് ഓരോ ഗഡുവിലും 300-ന്റെയും 200-ന്റെയും 500-ന്റെയും കുറവുള്ളത്. 2 മാസത്തെ ആകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള, അതായത് അതിൻ്റെ ഇരട്ടി 600, 400, 1000 രൂപയുടെ കുറവുണ്ട്. 300 കുറവുള്ള ആളുകൾക്ക് 3000 രൂപയാണ് ഇതിനകം ലഭിച്ചത്. 1700-ന്റെ ഒരു ഗഡുവും അതുപോലെ തന്നെ 1300-ന്റെ ഒരു ഗഡുവും. ഇനി അവർക്ക് ലഭിക്കാനുള്ളത് 600 രൂപയാണ്. അത് ഉടനെ തന്നെ എത്തിച്ചേരുന്നതാണ്. മറ്റ് പെൻഷനും അതുപോലെ തന്നെ എത്തിച്ചേരുന്നതാണ്. കയ്യിൽ പെൻഷൻ വിതരണമാണ് നാളെ മുതൽ സജീവമാകുക. എന്തായാലും 10 ദിവസത്തിനുള്ളിൽ എല്ലാ ആളുകൾക്കും കയ്യിലും പെൻഷൻ വിതരണം പൂർത്തീകരിക്കുന്നതാണ്. 2000 രൂപ വർദ്ധിപ്പിച്ച പെൻഷനോടൊപ്പം പഴയ ഒരു കുടിശ്ശിക കൂടി ചേർത്താണ് ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതോടുകൂടി സംസ്ഥാനത്തുണ്ടായിരുന്ന കുടിശ്ശിക പൂർണ്ണമായിട്ടും ഇല്ലാതെയാകുകയാണ്. കഴിഞ്ഞ മാർച്ച് മുതൽ അതാത് മാസത്തെ പെൻഷൻ തുടർച്ചയായിട്ട് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിലവിലുണ്ടായിരുന്ന കുടിശ്ശിക 5 മാസത്തെ കുടിശ്ശികയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. അത് ഘട്ടം ഘട്ടങ്ങളായിട്ട് ഇപ്പോൾ തീർന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ പെൻഷൻ വിതരണവുമായി ഇതാണ് ഏറ്റവും പുതിയ അറിയിപ്പായിട്ട് പറയാനുള്ളത്. ഈ മസ്റ്ററിങ് ചെയ്യാത്തത് കൊണ്ട് പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മസ്റ്ററിങ് ചെയ്യാനും കഴിയുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും.